സുഹൃത്തുക്കളെ, ഒരു പ്രവാസി കുറച്ച് കാലങ്ങളായിട്ട് അന്യസംസ്ഥാനത്തൊക്കെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾക്കൊരു ആഗ്രഹം, സ്വന്തം നാട്ടിലൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്ന്. അങ്ങനെ അയാളുടെ സ്വന്തം ബിസിനസ്സിൻ്റെ ഒരു ശാഖ കേരളത്തിൽ തുടങ്ങി. ഒരു പെറിഷബിൾ ഗുഡ്സ് അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്ത് നിന്ന് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു warehouse cum godown cum ഒരു ഫ്രീസർ സെറ്റപ്പാണ്. ഏകദേശം പന്ത്രണ്ട് കോടി ഇൻവെസ്റ്റ് ചെയ്ത് അത് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ആ മേഖലയിലുള്ള പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻസ് അല്ലെങ്കിൽ ചുമട്ട് തൊഴിലാളി യൂണിയൻസ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അത് I N T U സിക്കാരാണ്. അവർ പറയുന്നത് അവർക്ക് ലോഡ് ചെയ്യണം, അൺലോഡ് ചെയ്യണം. കാര്യം പറയുന്നത് ശരിയാണ്, അവരും ജീവിക്കണ്ടേ. അപ്പോൾ കേരളത്തിലുള്ള ഈ ചുമട്ട് തൊഴിലാളി കുറച്ച് മാറി ചിന്തിക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ ആരാണ് ഈ മാനുവലി ഹാൻഡിലൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ ചുമട്ട് തൊഴിലാളി യൂണിയനിലുള്ള അംഗങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഈ ഫോർക്ക് ലിഫ്റ്റ് ഓടിക്കാനും ഈ പാലറ്റ് ജാക്ക് ഓപ്പറേറ്റ് ചെയ്യാനും ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് മെഷീനറീസ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ് ഒക്കെ കരസ്ഥമാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് അവർക്ക് ലോഡ് ചെയ്യാനും അൺലോഡ് ചെയ്യാനും സാധിക്കും. മാനുവലി ഹാൻഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കാലക്രമേണ അവർക്ക് തന്നെ വളരെ ശാരീരിക ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.